Arivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
വനത്തിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം കൊണ്ടുവരാൻ സന്നദ്ധ പ്രവർത്തകർ എയർ ലിഫ്റ്റിംഗ് സംവിധാനം തേടിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയായതിനാൽ നടന്നില്ല. തുടർന്ന് 18 കിലോമീറ്റർ കാൽനടയായി ചുമന്നാണ് ശരീരഭാഗങ്ങൾ രക്ഷാദൗത്യം മുണ്ടേരിയിലെത്തിച്ചത്.
പോത്തുകൽ പഞ്ചായത്തിലെ കുമ്പളപ്പാറയ്ക്ക് മുകളിൽ ചെങ്കുത്തായ മലവാരത്തിൽ 18 കിലോമീറ്റർ കാൽനടയായാണ് ദൌത്യസംഘം ഇന്ന് മൃതദേഹ പരിശോധനയ്ക്ക് പോയത്. ഇതിൽ 12-ഓളം ശരീരഭാഗങ്ങളാണ് തിരച്ചിലിൽ ദൌത്യസംഘം കണ്ടെത്തിയത്. ഇത് ചെങ്കുത്തായ മലവാരങ്ങളിലൂടെ എത്തിക്കുക എന്നത് പ്രയാസമായതിനാൽ എയർലിഫ്റ്റിംഗ് സംവിധാനം തേടുകയായിരുന്നു. അതിനായി നിലമ്പൂർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിച്ചുവെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്ററിന്റെ സേവനം ലഭിച്ചില്ല. തുടർന്ന് 18-ഓളം വരുന്ന ഇആർഎഫ് സംഘവും പോലീസും വനം വകുപ്പ് ജീവനക്കാരും ശരീരഭാഗങ്ങൾ ചുമന്നാണ് മുണ്ടേരി വരെ എത്തിച്ചത്. ദൌത്യസംഘത്തെ അക്കരെ നിന്നും ചാലിയാർ പുഴ കടത്തിക്കൊണ്ടുവരവെ ഡിങ്കി ബോട്ട് ഒഴുക്കിൽപ്പെടുകയും തുടർന്ന് കരക്കടിയുകയും ചെയ്തു. 3 ദിവസമായി ഇആർഎഫ് സംഘം വിശ്രമമില്ലാത്ത തിരച്ചിലിലാണ്. സാഹസികമായ തിരച്ചിൽ ദൌത്യത്തിനിടെ ഇവരുടെ പക്കലുള്ള ഡിങ്കി ബോട്ടിനുൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും പ്രതികൂല കാലാവസ്ഥയെ വകഞ്ഞു മാറ്റിയുള്ള തിരച്ചിൽ പലർക്കും പല ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും നേരിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വെള്ളിയാഴ്ച നാലാം ദിവസത്തെ തിരച്ചിൽ തുടരും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.